കേരള സ്ക്രാപ്പ് മർച്ചൻറ് അസോസിയേഷൻ സെപ്റ്റംബർ 23-ന് തൊഴിൽ സംരക്ഷണ റാലി സംഘടിപ്പിക്കും. കേരളത്തിലെ ഖരമാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ചു വരുന്ന സംഘടനയാണ് കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ. ഈ സംഘടനയുടെ നിലനിൽപ്പിനാവശ്യമായ അവകാശങ്ങൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് സെപ്റ്റംബർ 23 ആലപ്പുഴയിൽ തൊഴിൽ സംരക്ഷണ റാലിയും അവകാശ പത്രിക സമർപ്പണവും സംഘടിപ്പിക്കുന്നത്. ആലപ്പുഴ EMS സ്റ്റേഡിയത്തിൽ നിന്നും കളക്ടറേറ്റിലേക്കാണ് റാലി നടക്കുക.
പതിറ്റാണ്ടുകളായി ആക്രി വ്യാപാരത്തിൽ, അത് ഞങ്ങൾ ഒന്നില്ലെങ്കിൽ കുടിൽ വ്യവസായം അല്ലെങ്കിൽ പാരമ്പര്യ തൊഴിൽ എന്ന് പറയുന്ന രീതിയിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടുവരുന്ന ഈ കച്ചവടത്തിലേക്ക് സമീപ കാലമായിട്ട് ചില സർക്കാർ സംവിധാനങ്ങൾ കടന്നു കയറുകയും ഞങ്ങളെ ഈ ഭാഗത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്നവരാണ് ഞങ്ങൾ. നമുക്കറിയാം, 2018-ലെ പ്രളയ സമയത്ത് ഏകദേശം 5000 ടൺ മാലിന്യമാണ് ഈ സ്ക്രാപ്പ് വ്യാപാരികൾ സർക്കാരുമായി സഹകരിച്ച് നീക്കം ചെയ്തത്. 2018-ന് ശേഷം ഹരിതകർമ്മ സേന നിലയിൽ വന്ന് അവർ മാലിന്യങ്ങൾ മാത്രം, അതായത് റീസൈക്കിളിന് ഉപയോഗിക്കാൻ പറ്റാത്ത മെറ്റീരിയൽസ് മാത്രം കളക്ട് ചെയ്ത് വന്നവർ ഇന്ന് അത് മാറ്റിവെച്ചുകൊണ്ട് റീസൈക്ലിംഗ് മെറ്റീരിയൽസ് മാത്രം എടുത്തുകൊണ്ട് അവർ ഞങ്ങളുടെ മേഖലയിലേക്ക് കടന്നു കയറുകയാണ്. ഏകദേശം ഈ മേഖലയിൽ 3 ലക്ഷത്തിലധികം കുടുംബങ്ങൾ ഉപജീവനം നടത്തി പോകുന്ന ഒരു മേഖലയാണ് സ്ക്രാപ്പ് മേഖല.